So hello guys, Tharavadi Gamer അടുത്തൊരു തറവാടി വീഡിയോയിലേക്ക് എല്ലാ തറവാടികളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ സീരീസ്. അപ്പോൾ ഞാനൊരു സമയത്ത് രണ്ട് സീരീസ് കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യ അടുത്ത സീരീസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ബ്ലോക്ക്, ഒറ്റ ബ്ലോക്ക്. അതാണ് ഗൈസ് നമ്മുടെ ഈ ഒരു episode. There are ten phases that you must complete. Can you survive? Yes, I can. Good luck. ആയിക്കോട്ടെ ഗൈസ്, നമ്മളോട് അതിൻ്റെ അകത്തൊക്കെ ഉണ്ടാവേണ്ടിയുണ്ട്. ബൈ the way guys, ഞാനിപ്പോൾ ഒരു മോഡ് കയറ്റിയിട്ട് ഡൗൺലോഡ് ചെയ്തതാണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് സീരീസ് ഉണ്ട് നമുക്കിപ്പോൾ ഓൾറെഡി. രണ്ട് സീരീസും കൂടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ചാവട ആ പോയി പോയോ പോയോ ഷിറ്റ്. അങ്ങനെയാണെങ്കിലേ നമുക്ക് ആദ്യം ഈ സ്ഥലം ഒന്ന് വലുതാക്കാം ഗൈസ്. ശേ, ഏടയ്ക്കാ അഞ്ച കൈ പോയി തൊടുന്നത്. ഇവിടെ ഗൈസ്, ഇനി നമുക്ക് പൊളിക്കാം. ലാ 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 ലാ. അടുത്ത നെക്സ്റ്റ് ആ അതും അങ്ങ് പൊളിക്കാം ഗൈസ്. ഇതോ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് പൊളിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചെസ്റ്റ് നമ്മളെ സാധാ ബ്ലോക്കിനെക്കാട്ടും കുറച്ച് താഴെയുള്ള സാധനമല്ലേ. സോ പണി കിട്ടാനുള്ള സാധ്യത പോലെ ഗൈസ്. ഞാനേ അപ്പോൾ നമുക്കൊരു പത്ത് വുഡായി കഴിഞ്ഞാൽ, ആ പത്ത് വുഡാവും ഇപ്പോൾ അതും കൂടി ആയാൽ നമുക്ക് കുറച്ച് ബേസിക് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. മതി. ഒരു റാഫ്റ്റിംഗ് ടേബിള്, കുറച്ച് വടി, കുറച്ച് വടി. ഇനി ഇപ്പോൾ പോവായിരുന്നു guys. By the by, one ബ്ലോക്കിൽ റീസ്പോൺ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഇതിൻ്റെ മുന്നേ കളിച്ചിരുന്നു. നമുക്ക് നോക്കാം ഗൈസ്. തൽക്കാലം നമുക്കിപ്പോൾ ഒരു വുഡും ഒരു ഷവലും, ഇത് രണ്ട് നമുക്ക് ഇപ്പം ആവശ്യം എന്തായാലും വരത്തുള്ളൂ എന്നാണ് തോന്നുന്നത്.
ബാക്കി ആ ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ഇതെന്താ ഇത് ആളെ കളിയാക്കല്ലേ പാണ്ടാരോ. പക്ഷെ ആ അതിൻ്റെ അകത്തെന്താ? യെസ് ഗൈസ്, ഒരു വാട്ടർ ബക്കറ്റ്. ഇത് ഞാൻ വെറുതെ റിസ്ക് എടുക്കുന്നില്ല ഗൈസ്. നമുക്ക് അത്യാവശ്യത്തിനുള്ളൊരു മൂന്ന് ചെസ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും ഗൈസ്. ബേസിക്കലി ഗൈസ്, ഞാൻ അധികം സൗണ്ട് ഉണ്ടാക്കാണ്ടിരിക്കാൻ വേ സൗണ്ട് അതായത് പുറത്തുനിന്നുള്ള നോയ്സ് ഒന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ മുകളിൽ വന്നിട്ടാണ്, മുകളിൽ മീൻസ് മുകളിലെ റൂമിൽ വന്നിട്ടാണ് ഞാൻ വീഡിയോ. ആ ഗൈസ്, കുറച്ച് സാധനം കൂടി കിട്ടി. ആ ബാക്കി പറയാം ഞാൻ. ഓക്കെ, ഒരു മിനിറ്റ്, കഥ പറയുന്നതിൻ്റെ പരം വേറെ പണി കൂടി ചെയ്യാം. ആ മേലെ വന്നിട്ടാണ് അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സോ വേറെ സൗണ്ട് ഉണ്ടാവാണ്ടിരിക്കാൻ ഞാൻ ഫാനിൻ്റെ സ്പീഡ് വല്ലാതെ കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. സോ ചൂടെടുത്തിട്ട് ഗൈസ് എന്താ പറയേണ്ടത് എനിക്കറിയില്ല, അമ്മാതിരി ചൂടാണ്. നമ്മളെടുത്താണ്. അപ്പോൾ ഗൈസ്, ഓ ആ ഞാൻ വിചാരിച്ചു ബെഡ് റോക്ക് പോന്ന്. ഞാൻ വിചാരിച്ച് തേർഡ് പാർട്ടി സൈറ്റിൽ നിന്ന് ബോർഡ് കയറ്റിയതിനെ കൊണ്ട് വേറെ എന്തെങ്കിലും വിഷയമാവുമോന്ന്. എന്താ you reach tier one forest, new mobs, cow, chicken, new blocks, clay, pumpkin, melon. അപ്പോൾ ഈ സാധനങ്ങളും കൂടി നമുക്കിനി കിട്ടും ഗൈസ്. ഇനി നമുക്ക് പുതിയ മോബ്സിനെ കിട്ടും എന്നാണ് പറയുന്നത്. ചിക്കനും കവും. എന്താ do you like this map? യാ, അവർക്ക് എന്താ ഫീഡ്ബാക്ക് അയക്കാൻ ഞാൻ വട്ടിയായിരിക്കും ഗൈസ്. ഒറ്റ സെക്കൻഡ്. ഹെഡ്ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഒലിഞ്ഞു പോന്നു. വേർപ്പതിനെ കൊണ്ടാണായിരിക്കും, എന്താണെന്നറിയില്ല. മാതിരി നിങ്ങൾ വേറൊരു കാര്യം കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് നമ്മുടെ നാട്ട് കേരള Minecraft നാട്ടിലെ ജീവിതം സർവൈവൽ സീരീസ് ആണോ അതോ നമ്മളെ വൺ ബ്ലോക്ക് സീരീസ് ആണോ കൂടുതൽ ഇഷ്ടം എന്നൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. പിന്നെ ഇതിൻ്റെ നമുക്ക് അധികം ഫുഡ് വേണ്ടി വരില്ല ബേസിക്കലി, കാരണം നമ്മൾ അനങ്ങുന്നില്ലല്ലോ. നിന്നങ്ങ് നിന്ന് വെറുതെ മരം വെട്ടുക, ഇതാക്കുക. അതായത് വേറെ നമുക്ക് ഓടി പിടിച്ച് പഠിക്കേണ്ട പണിയൊന്നും ഇല്ല ഇപ്പോൾ. നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. യെസ് ഗൈസ്, നമ്മുടെ ഈ അടിക്കുമ്പോൾ നോക്കി അടിക്കണം. അപ്പം ഇങ്ങോട്ട് ലേശം സ്ഥലമുണ്ട്. പോയി ഇല്ല. ഹാവൂ, ഭാഗ്യം ഗൈസ്, കിട്ടിയില്ല. പംകിൻ, പംകിനെ കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പം എന്താ? അയ്യോ, വുഡ് ബാർക്ക് എന്താ പറയുക? പക്ഷെ ഇത് എന്നെ വെറുതെ കുഴപ്പിക്കുകയാണ് ഗൈസ്. ഞാനിപ്പോൾ ഇതിങ്ങനെ നോക്കിയേ, ഇപ്പം ഞാൻ ശവലായി കഴിഞ്ഞാൽ നോക്കിയേ, ഇപ്പം ഞാൻ ശവലാക്കിയേ. ഏ ഞാൻ പറയുമ്പോൾ ഞാൻ വീണ്ടും കളിയാക്കുന്നു എച്ചികൾ. എന്താ ഹലോ കുട്ടപ്പേട്ടാ, ഏ മരം വളർന്നതാണോ? ഇതിൻ്റെ അകത്ത് അടിച്ചാൽ എന്നാൽ അതിനൊന്നും പറ്റൂലല്ലോ. ആ പറ്റും ഗൈസ്, നമുക്ക് ഇന്നത്തെ രാത്രി സർവൈവ് ചെയ്യാൻ എന്തായാലും പറ്റൂല. സോ അപ്പോൾ എന്ത് ചെയ്യും? ആ ഒരു ടോർച്ച് ഉണ്ടല്ലേ, അപ്പോൾ നമുക്ക് സോംബിയൊക്കെ സ്പോൺ ആവാണ്ട് നോക്കാം. അപ്പം അതുകൊണ്ട് വലിയ വിഷയം ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഒരൊറ്റ ടോർച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ ലൈറ്റപ്പ് ചെയ്തു. ഇച്ചയില്ല അങ്ങനെ. അയ്യോ ഇപ്പം അടി കൊടുക്കേ ഞാനിനി. ചത്തോ ചത്തോ. അയ്യോ ശവലോണ്ട് അടിക്കുന്നേ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ബബ്ബ പോടാ മണ്ട. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ഒന്നും സ്പോൺ ആവില്ല എന്ന് വിചാരിക്കാം ഗൈസ്. എന്താ? ഓ ഇതിൻ്റെ അന്ന് മറ്റേ ഇല വീഴുന്നതാണ്. ആ ഗൈസ്, നമുക്ക് വീണ്ടും ഒരു ബക്കറ്റ് വെള്ളം കിട്ടി. വെള്ളമെല്ലാം കൂടി എന്താക്കാനാ ആർക്കറിയാം ഗൈസ്. അപ്പം എല്ലാ സാധനം കിട്ടി. നമുക്ക് ഒരു ചെസ്റ്റ് മെല്ലെ ഉണ്ടാക്കിയിട്ട്, ഹലോ ചന്ദ്രേട്ടൻ, നമുക്ക് നമ്മുടെ വാല്യുബിൾസ് വാല്യുബിൾസ് എന്ന് പറയാൻ മാത്രം ആയിട്ട് പക്ഷെ പണ്ടായത് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെക്കാം. ഇതൊന്നും നമുക്കിപ്പോൾ ആവശ്യമില്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ മെല്ലെ ഇതിൻ്റെ അകത്തേക്ക് മാറ്റുന്നത് കേട്ടോ ഗൈസ്. പംകിൻ, പിന്നെന്താ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇത് വേണ്ട, ഇത് വേണ്ട, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. ആ ഗൈസ്, നമുക്കൊരു സാപ്ലിംഗ് കിട്ടി. അത് ഞാൻ പോയി പെറുക്കി. നമുക്ക് ബാക്കി പൊട്ടിക്കാൻ തുടങ്ങാം. ആ നമ്മുടെ ശവല് പൊട്ടി ഗൈസ്. ഞാൻ പോയിട്ടേ വേഗം ബെഡ് ഉണ്ടാക്കാനുള്ള ആകെ ഒരു ഹോപ്പായി. ഞാൻ വിചാരിച്ചത് പോയി ഗൈസ്. ഞാനേ ഇപ്പം നമ്മുടെ സ്ഥലത്തിൻ്റെ വലുപ്പമൊന്നും എല്ലാം കൂട്ടട്ടെ കേട്ടോ, അല്ലെങ്കിൽ റെഡി ആവൂല. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ ബ്ലോക്കും വെച്ച് ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്യുന്നവരെ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ അറിയിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിനി ഈ ഷീപ്പിനെ ധൈര്യമായിട്ട് തല്ലിക്കൊല്ലാം. അപ്പോൾ ഒരു വൂളായിട്ടുണ്ട്. വൂള് വളരെ പ്രഷ്യസാണ്. സോ നമുക്കടുത്ത് ഷേ ഇതെന്തൊക്കെയാണ് വരുന്നത്, നമുക്കടുത്ത് ഇവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ ഇതല്ലേ നമ്മുടെ ബ്ലോക്ക്. ഞാനിന്ന് ബാക്കി കുറച്ച് സാധനം കൂടി ഉണ്ടാക്കട്ടെ ഗൈസ്. എന്താ ആ, അത് ഓൾ എനേബിൾ ചെയ്തിട്ട് വേണം. ഇത് ഒരിത് ഏതായാലും ഇതിനകത്തിപ്പോൾ സ്പ്രെഡായതിനെ കൊണ്ട് ആ ഇതന്നെ. നമുക്ക് ഇതിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു അടയാളം വെക്കണമല്ലോ. എന്ത് വെക്കും? ആ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ കൈ കിട്ടുമ്പോൾ നമുക്ക് അപ്പം വെക്കാം ഗൈസ്. ഗൈസ് ഇതിങ്ങനെ മാറി മാറി എടുക്കുന്നതിനെ കൊണ്ട് ഞാൻ എല്ലാം ഒന്നിനെ കൊണ്ടങ്ങ് പൊട്ടിക്കുകയാണ് ഗൈസ്. പക്ഷേ ഇപ്പം കണ്ടോ ഫുൾ ആക്സൈ കൊണ്ടുള്ളേ. എന്താ ഇത്? അതാ പൊന്ന പുന്നരമോനെ ചക്കര കുട്ടാ പോണ്ടാരോ. ഹായ് ഗൈസ്, ചിക്കൻ ചാടി ഒന്ന് ഓടിയടി. അയ്യോ ഓ ഗൈസ്, ഭാഗ്യമുണ്ട് ഒന്നും താഴെ പോയില്ല. മഴ ഇഷ്ടമല്ല പാണ്ടാരം. ശവരാക്കാം. ബേസിക്കലി ഇതിൻ്റെ അകത്ത് ആർക്കെങ്കിലും വൺ ബ്ലോക്ക് എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ആദ്യം നിങ്ങൾ കണ്ടില്ലേ, നമുക്ക് ആദ്യം ഒരു വൺ ഒറ്റ ബ്ലോക്കാണ്, അതാണ് വൺ ബ്ലോക്ക്. ഈ ഒരു വൺ ബ്ലോക്ക് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ആ വൺ ബ്ലോക്ക് നമുക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അന്ന് അൺലിമിറ്റഡ് ഐറ്റംസ് അങ്ങനെ പൊട്ടിച്ച് കൊടുക്കുന്നതിനനുസരിച്ച് കണ്ടോ അങ്ങനെ ഓരോന്നായിട്ട് ജനറേറ്റ് ആയിട്ട് വരും. അപ്പോൾ അത് നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നമ്മളൊരു ഐലൻഡ് പോലെയോ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് സാധനം നമ്മളത് ക്രിയേറ്റ് ചെയ്യണം. പന്നിക്കുട്ട മോനെ അങ്ങോട്ടൊന്നും പോവല്ലേ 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 കള്ളപ്പന്നി. ഞാൻ എന്നോട് എനിക്ക് രണ്ട് ഷീപ്പും കൂടി വന്നിരുന്നെങ്കിൽ നമ്മുടെ കുറേ പണി ചെയ്തിരുന്ന ഗൈസ്. അതാ ഈ പന്നി, അയ്യോ പോലെ പന്നി മാത്രമാണല്ലോ ഇവിടെ സ്പോണാണല്ലോ. ബ ബ ബ ബ ബ പന്നി ബ ബ ബ ബ ബ ബ മോനെ പകുതി നീ പുറത്താ, പകുതി കൂടുതൽ നീ ആളെ പഠിപ്പിക്കണം നയ്യേ. പന്ന ഇതല്ലേ ഇനി? യെസ് ഗൈസ്, ഇതന്നെ.
ഇതാണ് ഞാൻ അതിൻ്റെ മുകളിൽ കയറി നോട്ടിക്കാത്തത്. അപ്പോൾ ഇതാന്ന് വെച്ചിട്ട് ഞാൻ ഇതെറ്റാ മുടിച്ചിരുന്നെങ്കിൽ വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ താഴെ പോയേനെ. മനസ്സിലായോ? ആ, എനിക്കിപ്പോൾ ഓർമ്മ വന്നേ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ചാവും. അപ്പോൾ ചാവും നമ്മുടെ അടുത്തുള്ള വാല്യുബിൾ ഐറ്റംസ് എല്ലാം മീൻസ് ആക്കെ പോവുമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചാവുന്നതിനെ കൊണ്ടുള്ള ഉദ്ദേശം. എൻ്റെ ഗൈസേ, എന്ത് ചൂടാണെന്നറിയാമോ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഈ കഷ്ടപ്പെടലും കാണിക്കുന്നത്. നിങ്ങളെൻ്റെ സ്നേഹം. അയ്യോ, നോക്കേ, മെല്ലെ കൃഷിയും തുടങ്ങണം ഗൈസ്. നമുക്ക് അത്യാവശ്യത്തിനുള്ള ക്യാരറ്റും അതുമാതിരി വേറെ എന്തോ ഒരു സാധനം. ഈ തെണ്ടിയൊക്കെ എല്ലാം എന്തൊരു തറ്റത്ത് പോയിട്ടൊരു കളി. അയ്യോ, ഞാനൊന്നും ആക്കിയില്ല, ഒന്നും ആക്കിയില്ല. ചാവടാ, ആളെ പേടിപ്പിക്കുന്നു. ആ ഗൈസ്, നമുക്കിവിടെ ഇങ്ങനൊരു അടയാളം വെക്കാം ഗൈസ്. ഞാൻ നേരത്തെ എന്തുകൊണ്ട് ആലോചിച്ചില്ല? ഞാനേ നമ്മുടെ ഐലൻഡിൻ്റെ കുറച്ചും കൂടി സെൻട്രൽ കൊണ്ടുപോയി വെക്കാം ഗൈസ്. അതല്ല അതിൻ്റെ ഒരു ഇത്, നമ്മളെല്ലായിടത്തേക്കും വെളിച്ചം പകരണം. അല്ലാണ്ട് നമുക്കൊരു ഇതുണ്ടാവാൻ പാടില്ല ഗൈസ്. ഒരാളോട് മാത്രം ഒരിത് ഒരു ഇതൊന്നും പാടില്ല. അങ്ങനെയാണല്ലോ മഹാന്മാരായ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഹൊയ് ഹൊയ്, ഞാനെന്താ തെറിച്ചു വന്ന്? High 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 high. ആ ഗൈസ്, എൻ്റെ കയ്യിലെ എക്സ് പൊട്ടി. ഇനി നമുക്ക് ശവലിനെ കൊണ്ടാണ് ബാക്കി പണി. ഈ ശവലും പൊട്ടുന്ന പണിയെടുക്കാം. അതാ ഗൈസ് അടുത്തത്. ഇതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ടൊന്നുമില്ല. ചവട ചവട ചവട. നമുക്കൊരു വാട്ടർ ബക്കറ്റ് വേണ്ട. ആ എൻ്റെ അമ്മ, ഇത്ര ക്ലിയർ കൂടെ നമ്മൾ എന്താക്കാനാ? ഓക്കെ ഞാനിപ്പോൾ ഒരു ഹോ ഇതെന്തായാലും ഹോയ് ഹോ ഹോയ് ഹോ ഹോയ് എന്നും പറഞ്ഞ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഹോയും കൂടി ഉണ്ടാക്കാം ഗൈസ്. ഹോയ് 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 ഹോയ്. ഇനിയിപ്പോൾ നമുക്ക് ഞാനൊരു പരിപാടി പറഞ്ഞ ഗൈസ്. ഞാനിത് ഒന്ന് ഒന്നിങ്ങനെ ഇടുക. എന്നിട്ട് നമ്മളെന്ത് ചോദിച്ചാൽ വൺ ടു ത്രീ ഫോർ മറിങ്ങനെ ഇടുക. നാലല്ല ഇനി ഒരു വാട്ടറിൻ്റെ കപ്പാസിറ്റി ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമുക്ക് എന്തായാലും ഇട്ടോക്കാം ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വാട്ടർ ബക്കറ്റ് എടുത്തിനോ? ഇല്ല, പോയിട്ട് ആ വാട്ടർ ബക്കറ്റ് എടുക്കട്ടെ. ഇത് ഞാൻ കുറച്ചുകൂടി ഒന്ന് സേഫ് ആക്കട്ടെ. വാട്ടർ ബക്കറ്റ് ഇതിവിടെ വെക്കുക. ഓക്കെ, ഞങ്ങൾക്ക് ഇതിനൊക്കെ വേറൊരു കാര്യമുണ്ട്, വെറുതെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് ഇങ്ങനെ പോകും ഗൈസ്. ശരിക്കും അധികം താഴോട്ട് പോയാൽ വോയിഡാണ്, നമ്മൾ വേഗം ചാവും. ഞാനൊരു കാര്യമുണ്ടെന്ന് നിങ്ങൾ വെറുതെ കാണിച്ചു തരിക, അതിൽ കൂടുതലായിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി നിങ്ങൾ കുറേ കാലമായിട്ട് ചെയ്ത് ഇതാക്കി വെച്ച വൺ ബ്ലോക്കിൽ ഞാൻ ചെയ്തിട്ട് ആ ചത്തതൊന്നും പറഞ്ഞു തരണ്ട. ഇത് നിങ്ങളെ റിസ്കിൽ ചെയ്യാം. ഒപ്പോയേനെ. ഇത് ബേസിക്കലി ഭയങ്കര റിസ്ക്കുള്ളൊരു പ്ലേ ആണ്. നമ്മുടെ നോർമൽ സർവൈവൽ പോലെയല്ല. പക്ഷേ ഹാർഡ് കോറിന് അത്ര വിഷയമല്ല. നമുക്ക് റീസ്പോൺ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ച പ്രോഗ്രസ് എല്ലാം ഒറ്റയടിക്ക് അങ്ങ് പോവില്ല. എന്നാലും നമ്മളതിലുള്ള ഓരോ ഐറ്റംസ് ആയിട്ട് മെല്ലെ മെല്ലെ അങ്ങ് പോവും. ഞാനിപ്പോൾ മെല്ലെ ഫാം ലാൻഡൊക്കെ റെഡിയായ സ്ഥലത്തൊക്കെ അല്ലേ ഇനി നമുക്ക് കുഴിച്ചിടാം. എന്നാലും നമുക്ക് ഇതെന്തിനാണ് ഇങ്ങനെ എനിക്ക് മനസ്സിലായില്ല. ഇനി ഇവിടെ കുറച്ചുകൂടി ഫലഭൂയിഷ്ടമായ മണ്ണാണോ? ഇത്ര ആകുമ്പോഴത്തേക്ക് വുഡന്റെ ഹോയ് അതിനെ കൊണ്ട് വേഗം തീരാനുണ്ട് ഗൈസ് ഇതിൻ്റെ കപ്പാസിറ്റി നാല്. അപ്പോൾ ഗൈസ് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കുഴിച്ചിടാം. പിന്നെ നമുക്ക് വത്തക്ക വത്തക്ക വാട്ടർ മെലൺ വാട്ടർ മെലണും നമുക്ക് കുഴിച്ചിടാൻ പറ്റും. നമുക്ക് അതിൻ്റെ ഒരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നമുക്കത് കുഴിച്ചിടാൻ പറ്റും. വേറെ ഇപ്പോൾ എവിടെയാ? ആ ഞാനീ പറഞ്ഞ ഈ ഫെർട്ടൈലിൻ്റെ ഇതെന്താന്ന് നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞിരണേ ഗൈസ്. അയ്യോ ഗൈസ്, ഞാനിപ്പോഴാണ് നമ്മുടെ വീഡിയോൻ്റെ ടൈം നോക്കിയത്. ഇത് അത്യാവശ്യം നമ്മളെ വീഡിയോ എൻഡ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഒറ്റ ബ്ലോക്കിൽ നിന്ന് ഇത്രയും വലിയൊരു ഐലൻഡ് പോലെ ഉണ്ടാക്കി, നമ്മളൊരു കൃഷിയിലോ കൃഷിയിടവും ഉണ്ടാക്കി. അപ്പോൾ ഗൈസ് ബാക്കിയുള്ള പ്രോസസ്സ് കാണാനായിട്ട് നിങ്ങൾ അടുത്ത വീഡിയോയിലും വരിക. അപ്പോൾ ഗൈസ് തറവാടി ഗെയിമറിൻ്റെ ഈ ഒരു തറവാടി വീഡിയോ കണ്ട എല്ലാ തറവാടികൾക്കും thank you. എൻ്റെ അടുത്ത വീഡിയോ നാളെ. Till then bye.